ശിശുക്ഷേമ സമിതിയുടെ സമിതിയിൽ രണ്ടര വയസ്സുകാരിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ച കേസിലെ പ്രതികളായ ആയമാരെ പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. നിലവിൽ അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുന്ന മൂന്ന് ആയമാരെയാണ് മ്യൂസിയം മ്യൂസിയം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക. വിശദമായ ചോദ്യം ചെയ്യലിനാണ് പോലീസിന്റെ നീക്കം. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിയെ സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ച കേസിലെ പ്രതികളായ ആയമാരെയാണ് ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക. എപ്പോഴായിരിക്കും ഈ ഒരു നിയമ നടപടികൾ? വിശദാംശങ്ങൾ.
വൃന്ദ, ഇന്ന് പോലീസ് ഈ ഒരു വിഷയത്തിൽ വലിയ ഗൗരവത്തോടെ കാണുന്നത് ഈ കുറ്റകൃത്യം ചെയ്തവരെ ചോദ്യം ചെയ്ത് തന്നെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താനാണ്. ഏതായാലും ഈ കോടതി നേരത്തെ തന്നെ മൂന്ന് പേരെ റിമാൻഡ് ചെയ്തിരുന്നു. ഈ തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ശിശുക്ഷേമ സമിതിയിലെ ആയമാരായ മൂന്ന് പേരും ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചതായാണ് വിവരം. അതോടൊപ്പം മറ്റൊരു നേരത്തെ മുൻ ആയയായി അവിടെ പ്രവർത്തിച്ചിരുന്ന വ്യക്തി വലിയ പരാതികളാണ് ഉയർത്തിയിരുന്നത്. അതുകൂടി അടിസ്ഥാനപ്പെടുത്തി കണക്കാക്കുമ്പോൾ ഈ ആയമാർ പലതവണ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചതായാണ് വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുന്നത്. ഏതായാലും ഈ ഇപ്പോൾ പുറത്തു വന്ന വിവരപ്രകാരം ഈ കുഞ്ഞിന്റെ രണ്ടര വയസ്സുകാരിയെ മുറിവേൽപ്പിച്ചത് ശരീരത്ത് പലയിടത്തും നഖം കൊണ്ട് നുള്ളിയ പാടുകളുണ്ട്. അതോടൊപ്പം തന്നെ ജനനേന്ദ്രിയത്തിലടക്കം മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ ശിശുക്ഷേമ സമിതി തന്നെ അതിൽ നടപടിയെടുത്തു. അതുമായി ബന്ധപ്പെട്ട പരാതി നൽകി പോലീസ് ആ വിഷയത്തിൽ ഗൗരവത്തോടെ തന്നെ കേസെടുത്തിരുന്നു. കോടതിയിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്തു. പോക്സോ അടക്കം വകുപ്പുകൾ ചുമത്തിയിരുന്നു. ഇതിനെല്ലാം ഉപരിയാണ് ഇപ്പോൾ കൂടുതൽ തെളിവിനായി ഇവരെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകി പോലീസ് ഇന്ന് അവരെ കസ്റ്റഡിയിൽ എടുക്കുക. ഈ ഒരു സാഹചര്യത്തിൽ തെളിവ് നശിപ്പിച്ച അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാനുണ്ട്. അതായത് ഈ കുഞ്ഞിനെ മുറിവേൽപ്പിച്ചതിന് ശേഷം അത് പിടിക്കപ്പെടുമെന്ന് മനസ്സിലായതോടെ നഖമെല്ലാം വെട്ടിമിനുക്കിയാണ് ഈ മൂന്ന് പേരും പോലീസിന് മുന്നിൽ ഹാജരായത്. അങ്ങനെ വരുമ്പോൾ തന്നെ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം നടന്ന കാര്യവും അറിയിക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാകും. ചോദ്യം ചെയ്യലിന് ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തുമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. വൃന്ദ
വിഷ്ണു, ഈ ശിശുക്ഷേമ സമിതിയിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന രീതിയിൽ ശിശുക്ഷേമ സമിതി തന്നെ ഒരു മിന്നൽ പരിശോധന തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള ഈ ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തു നിന്നുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ്? ഇത് ഇപ്പോഴും പുരോഗമിക്കുകയാണോ?
വൃന്ദ തീർച്ചയായിട്ടും ശിശുക്ഷേമ സമിതി ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്. അതായത് കുഞ്ഞുങ്ങൾ മറ്റാരെങ്കിലും കുഞ്ഞുങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായോ ശാരീരികമായോ ഉള്ള പീഡനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാനായി ഒരു വിദഗ്ധ സംഘത്തെ പോലും ശിശുക്ഷേമ സമിതി നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ആരോഗ്യ വിദഗ്ധർ അടക്കുന്ന സംഘമാണ് അടങ്ങുന്ന സംഘമാണ്. ഇവർ കുട്ടികളിൽ പരിശോധന നടത്തും. കൃത്യമായി ഏതെങ്കിലും പ്രശ്നത്തിൽ കുട്ടികൾ പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ശാരീരികമായുള്ള ഉപദ്രവം നേരിട്ടിട്ടുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതോടൊപ്പം ഒരു മാനസിക വിദഗ്ധനും ഉണ്ടാവും. കുട്ടികളെ കൗൺസിലിംഗ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കും. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടികൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടിയെടുക്കും. മറ്റാരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മറ്റായമാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഈ നിലവിൽ അറസ്റ്റിലായ ആയമാർ അല്ലെങ്കിൽ റിമാൻഡിൽ കഴിയുന്നവർ ഏതെങ്കിലും തരത്തിൽ മറ്റു കുഞ്ഞുങ്ങളെ കൂടി ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനുള്ള നടപടി ഉണ്ടാകും. ഏതായാലും കൃത്യമായി അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വൃന്ദ.
ശരി.